ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Muvattupuzha block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ഗെയിംസ് മത്സരങ്ങൾക്ക് തുടക്കമായി. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഫുട്ബോൾ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ബ്ലോക്ക് കേരളോത്സവത്തിന് ഗെയിംസ് മത്സരങ്ങളോടെ തുടക്കമായി. വിവിധ വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഡിസംബർ 14-ന് സമാപിക്കും. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫുട്ബോൾ മത്സരം മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
18 വയസ്സിന് മുകളിലും 40 വയസ്സിന് താഴെയുമുള്ള യുവതി യുവാക്കൾക്കായി സംസ്ഥാന ഗവൺമെന്റ് കേരളോത്സവം എന്ന പേരിൽ വലിയ തോതിലുള്ള കായിക മത്സരങ്ങളും കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച് വരുന്ന ഈ സമയമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, ഒ കെ മുഹമ്മദ്, പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫാൻ വി എസ്, ജിജു ഓണാട്ട്, അനീഷ് പി കെ തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.